सारे जहां से अच्छा हिंदोस्तां हमारा हमारा।
सारे जहां से अच्छा।
हम बुलबुलें हैं इसकी, ये गुलसितां हमारा।
हमारा। सारे जहां से अच्छा हिंदोस्तां हमारा हमारा। सारे जहां से अच्छा।
पर्वत वो सबसे ऊंचा, हम साया आसमां का।
पर्वत वो सबसे ऊंचा, हम साया आसमां का।
वो संतरी हमारा, वो पासवां हमारा हमारा।
सारे जहां से अच्छा हिंदोस्तां हमारा हमारा। सारे जहां से अच्छा।
പ്രിയപ്പെട്ട പ്രസിഡന്റ് ഡോക്ടർ ഷെനായ്, സെക്രട്ടറി സുനിൽ, മറ്റ് കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയുന്ന ലഹരിവിരുദ്ധ പ്രതിജ്ഞ നിങ്ങളെല്ലാം ഏറ്റുപറയണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാർക്ക് വേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കണമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിർവഹിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന ആവശ്യം ജീവിതത്തിൽ പകർത്തി ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. ഈ ഭാരതം മുഴുവൻ റിപ്പബ്ലിക് 76-ാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് എല്ലാവിധ സുഹൃത്തുക്കൾക്കും എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു.